തഹജ്ജുദ് നിസ്കാരങ്ങളല്ലാതെ മറ്റൊന്നും നമുക്ക് ഉപകാരപ്പെട്ടില്ല, എല്ലാം പോയി. അതേ ഉപകാരപ്പെട്ടുള്ളൂ. നാളെ സ്വർഗത്തിലേക്ക് പോവാൻ സിറാത്തിൽ നമ്മളെ രക്ഷപ്പെടുത്താൻ ഒരുപക്ഷെ നമ്മളും പടച്ചോനും മാത്രം അറിയുന്ന ചില അമലുകൾ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? പരിശ്രമിച്ചു നോക്കി, പരിശ്രമിച്ചു നോക്കി. അല്ലാഹു നമുക്കൊക്കെ അതിന് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പതിനേഴ് വർഷം ചെമ്മാട് പള്ളിയിൽ ദർസ് നടത്തിയ ആളായിരുന്നു മഹാനായ മർഹൂം ചെറുശ്ശേരി ഉസ്താദ്. പതിനേഴ് കൊല്ലം. അന്ന് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഉസ്താദിന് നോമ്പുണ്ടാവും. പക്ഷേ ഭക്ഷണം കൊണ്ടുവരുന്ന വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുവരും, രാത്രി ഭക്ഷണം ഉസ്താദിനില്ല. നോമ്പെടുക്കുന്ന ദിവസങ്ങളിൽ ആ തണുത്ത ചോറും കറിയും ഉസ്താദിന്റെയും നോമ്പുറക്കാൻ വേണ്ടി കഴിക്കും. അപ്പോ ഉസ്താദിന്റെ ശിഷ്യന്മാർ ഞങ്ങളുടെ ഉസ്താദുമാരായിരുന്നു. അവര് പറയാ, ഞങ്ങളൊക്കെ ഉസ്താദിനോടൊന്ന് പറഞ്ഞു, ഉസ്താദേ നോമ്പാണ് എന്നറിയിച്ചാൽ നോമ്പ് തുറക്കാൻ ഒരു ചൂടുള്ള ചായ, കട്ടൻ ചായ, ചൂടുള്ള ഒരപ്പമോ വീട്ടുകാർ കൊണ്ടുവരൂല, അവർക്കത് ഇഷ്ടമല്ലേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞൂടെ? മഹാനായ സൈനുൽ ഉലമയോട് ചോദിച്ചു. അന്ന് പതിനേഴ് കൊല്ലം മുമ്പ് ഉസ്താദ് പറഞ്ഞു, ഇതൊക്കെ എന്തിനാ ആളുകളോട് വിളിച്ചു പറയുന്നത്? പറയാൻ സമ്മതിച്ചില്ല. ഉസ്താദ് വഫാത്തായി ദാറുൽ ഹുദയിൽ വെച്ച് ഉസ്താദിന്റെ അനുസ്മരണം നടക്കുമ്പോ ആ വേദിയിൽ ഉസ്താദിന് ചോറ് കൊടുത്തിരുന്ന വീട്ടുകാരനുണ്ട് ഷാഫി ഹാജി. അദ്ദേഹം പൊട്ടിക്കരയാണ്. ആ ഉസ്താദ് ഞങ്ങളോട് അന്ന് പറഞ്ഞിരുന്നെങ്കിൽ പതിനേഴ് കൊല്ലം പതിനേഴ് കൊല്ലം ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. ആ തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ മാത്രമെങ്കിലും ഉസ്താദിന് നോമ്പ് തുറക്കാനുള്ള ഭക്ഷണമല്ലേ കൊണ്ടുകൊടുക്കേണ്ടതുള്ളൂ. എന്നിട്ട് ആ തണുത്ത ഭക്ഷണം കഴിച്ച് മഹാൻ നോമ്പ് തുറക്കുമായിരുന്നു. ഇതൊക്കെ ഉസ്താദിന്റെ വഫാത്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പോലും പുറം ലോകം അറിയുന്നത്. ആരോടും പറഞ്ഞില്ല. അമലുകൾ മറച്ചു പിടിക്കുന്നത് ഒരു നല്ല കാര്യമാണ്. തതവ്വുഉകൾ പ്രത്യേകിച്ചും സുന്നത്ത്. അതുകൊണ്ടാണ് അഫ്ളലു സ്വലാത്തിൽ മർഇ ഫീ ബൈതിഹി ഇല്ലൽ മക്തൂബ എന്ന് നബി തങ്ങൾ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ ചെയ്യുന്ന നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സ്വന്തം വീട്ടിൽ നിസ്കരിക്കലാണ്, ഫർളൊഴികെ. ഫർള് വീട്ടിൽ നിസ്കരിക്കരുത്, ഫർള് പള്ളിയിൽ തന്നെ. പക്ഷേ സുന്നത്ത് നിസ്കാരങ്ങൾ വീടുകളിലാണ്, ആരും അറിയാതെ ചെയ്യലിനാണ് കൂലി കൂടുതൽ. അല്ലാഹുവിന് അതിഷ്ടമാണ്. ഖുറൈശികൾ അല്ലാഹുവിന് ഇഷ്ടമാണെന്നതുകൊണ്ട് തന്നെയാണ് സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. കാരുണ്യവാന്റെ തണലല്ലാതെ ഒരു തണലുമില്ലാത്ത നാളിൽ അല്ലാഹു ഏഴ് വിഭാഗത്തിന് അർശിന്റെ തണൽ കൊടുക്കുമെന്ന് പറഞ്ഞതിൽ ബഹുഭൂരിഭാഗം ആളുകളും രഹസ്യമായി ചെയ്ത കർമ്മങ്ങൾ ചെയ്തവരാണ്. ഇന്നി അഖാഫുല്ലാഹ മൻ ഖാല ഇൻദമാ ദഅത് ദാതു ആലിം മൻസിബിൻ വജമാലി.
ഒരു പെണ്ണ് സ്വകാര്യമായ ഒരു ചെറുപ്പക്കാരനെ വ്യഭിചാരത്തിലേക്ക് വിളിച്ചപ്പോ ഏതെങ്കിലും ഒരു വേശ്യയോ ഏതെങ്കിലും ഒരു പെണ്ണോ അല്ല, ദാത്തു മൻസുബിൻ വ ജമാൽ, നല്ല സൗന്ദര്യവും തറവാടുമുള്ള ഒരു പെൺകുട്ടി തന്നെ ഹറാമിലേക്ക് ക്ഷണിച്ചപ്പോ, നീ വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞപ്പോ, നമുക്ക് പുറത്തുപോയി ലോഡ്ജടിച്ച് താമസിക്കാമെന്ന് പറഞ്ഞപ്പോ, ക്യാമ്പസിന്റെ മറപിടിച്ച് ടൗണിൽ കറങ്ങാമെന്ന് പറഞ്ഞപ്പോ ചെറുപ്പക്കാരൻ പറഞ്ഞു അവളോട്, ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു പെണ്ണെ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരന്, ഒരു ചെറുപ്പക്കാരൻ ഒരു പെണ്ണിനെ വിളിച്ചപ്പോ പെണ്ണ് പറഞ്ഞു, ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നതോ എന്ന് പറഞ്ഞ ഒരു പെണ്ണ്, ഇവ രണ്ടുപേർക്കും നാളെ അർശിന്റെ തണൽ അള്ളാഹു കൊടുക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എന്തേ കാരണം എന്നറിയോ? ഈ രണ്ട് ഡയലോഗും നടക്കുന്നത് സ്വകാര്യതയിലാണ്, ആരും അറിയാതെയാണ്, ഒറ്റക്കാണ്, ആരും അറിയില്ല എന്നവർക്ക് ഉറപ്പാണ്. പക്ഷെ അള്ളാഹു അറിയുന്നുണ്ടല്ലോ. ലാ തറാനാ ഇല്ലൽ കവാകിബ്. ഇബ്നുൽ ജൗസി ഒരു സംഭവം പറയുന്നുണ്ട്. ഒരു പെണ്ണിന്റെ പിന്നാലെ ഒരുത്തൻ കൂടിയപ്പോ പെണ്ണ് ചോദിച്ചു, മാദാ തബ്തഗി മിന്നി, നിനക്ക് എന്ത് വേണോ എന്നിൽ നിന്ന്? അവൻ പറഞ്ഞു, നഫ്സകി, നിന്റെ ശരീരം തന്നെ. പറഞ്ഞു, നിനക്ക് ആരും പേടിയില്ലേ? ലാ തറാനാ ഇല്ലൽ കവാകിബ്, ഈ നക്ഷത്രങ്ങളല്ലാതെ ആരാ നമ്മൾ രണ്ടുപേരെ കാണുന്നത് മരുഭൂമിയിൽ? അപ്പൊ പെണ്ണ് ചോദിച്ചു, ഫഅൈന മുകൗകിബുഹാ, ഈ നക്ഷത്രങ്ങളെ പടച്ച തമ്പുരാൻ എവിടെ? അവൻ കാണൂലേ? ഫതാബ, അവിടുന്ന് തൗബ ചെയ്തു മടങ്ങിയതാണ്. അതിനുള്ള ഒരു തന്റേടം. ശരീരത്തിൽ ഹോർമോണുകൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പോ സർവശക്തനായ അള്ളാഹുവിനെ പറ്റി ഓർമ്മ വരുന്നവർ, അവർക്ക് അർശിന്റെ തണലുണ്ട്. പിന്നെ പറഞ്ഞെന്ത്? ومتصدق أخفى التصدق لم يكن بما أنفقت يمناه علم شمالي. വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിഞ്ഞിട്ടില്ല. അങ്ങനെ സംഭാവന ചെയ്ത ആളുകൾ. അപ്പോഴാണ് ചിലരൊക്കെ അങ്ങനെ ചെയ്യുക.